ദൈവനാമത്തപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് 1 കൊരിന്ത്യർ 14:2 ഇങ്ങനെ വായിക്കുന്നു: അന്യഭാഷയിൽ സംസാരിക്കുന്നവൻ മനുഷ്യരോടല്ല ദൈവത്തോടത്രേ സംസാരിക്കുന്നു, ആരും തിരിച്ചറിയുന്നില്ലല്ലോ, എങ്കിലും അവൻ ആത്മാവിൽ മർമ്മങ്ങളെ സംസാരിക്കുന്നു. അന്യഭാഷയിൽ സംസാരിക്കുന്നവൻ മനുഷ്യരോടല്ല ദൈവത്തോടത്രേ സംസാരിക്കുന്നതെന്നാണ് കർത്താവിന്റെ വചനം പറയുന്നത്. അവൻ ആത്മാവിൽ മർമ്മങ്ങളെ സംസാരിക്കുന്നു. അന്യഭാഷ എന്ന് പറയുന്ന ഗിഫ്റ്റ്, കൃപാവരം, ആ ഒരു അസാധാരണമായ പവർഫുൾ ആയിട്ടുള്ളൊരു ഗിഫ്റ്റ് ആകുന്നു. പിശാചിനെതിരെയുള്ള ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു വെപ്പണാകുന്നു അന്യഭാഷ എന്ന് പറയുന്ന ഗിഫ്റ്റ്. ഇന്ന് പകലിൽ എന്നെ കേൾക്കുന്ന ദൈവ ഇതിലെ നിങ്ങൾക്ക് ദൈവം ആ ഒരു കൃപാവരം തന്നിട്ടുണ്ടെങ്കിൽ അതിനെ ഒതുക്കിക്കളയരുത്. നിങ്ങൾ സൺഡേ ആരാധനയിൽ, ഞായറാഴ്ച ആരാധനയിലും ചർച്ച് ഗ്യാതറിങ്ങിലും മാത്രമായി അത് ഒതുക്കിക്കളയരുത്. നിങ്ങളുടെ പേഴ്സണൽ പ്രയർ ടൈമിൽ അത് യൂസ് ചെയ്യണം. നിങ്ങൾ നിങ്ങളുടെ പട്ടണത്തിൽ കൂടി നടക്കുമ്പോൾ അന്യഭാഷയിൽ സംസാരിച്ചു തുടങ്ങിയാട്ടെ, അന്യഭാഷയിൽ പ്രാർത്ഥിച്ചു പോയാട്ടെ. നിങ്ങൾ ഓഫീസിലേക്ക് കടന്നു പോകുമ്പോൾ, നിങ്ങളുടെ വാഹനത്തിലായിരിക്കുമ്പോൾ, നിങ്ങൾ ഓഫീസിലായിരിക്കുമ്പോൾ നിങ്ങൾ അന്യഭാഷയിൽ സംസാരിച്ചു തുടങ്ങിയാട്ടെ. അസാധാരണമായ ദൈവപ്രവൃത്തികൾ, അസാധാരണമായ വിടുതലുകൾ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. അന്യഭാഷയ്ക്ക് അസാധാരണമായ അളവിൽ പ്രവർത്തിക്കുവാൻ ശക്തിയുണ്ട്. കാരണം ആത്മാവിൽ മർമ്മങ്ങളെയാകുന്നു പ്രസ്താവിക്കുന്നത്, ആത്മാവിൽ മർമ്മങ്ങളെയാകുന്നു നിങ്ങൾ സംസാരിക്കുന്നത്. അത് പിശാചിന് മനസ്സിലാകത്തില്ല, മനുഷ്യന് മനസ്സിലാകത്തില്ല, ദൈവത്തിന് മാത്രമേ അന്യഭാഷയിൽ സംസാരിക്കുന്നത് മനസ്സിലാകത്തുള്ളൂ. പൗലോസ് പറയുന്നുണ്ട് ഇതേ അധ്യായത്തിൽ അതിന്റെ 15-ാം വാക്യത്തിൽ കാണുന്നുണ്ട്. പൗലോസ് പറയുന്നു, ഞാൻ ആത്മാവ് കൊണ്ട് പ്രാർത്ഥിക്കും, ബുദ്ധി കൊണ്ടും പ്രാർത്ഥിക്കും, ആത്മാവ് കൊണ്ട് പാടും, ബുദ്ധി കൊണ്ട് പാടും. അതെ, ആത്മാവ് കൊണ്ടും പ്രാർത്ഥിക്കും, ആത്മാവ് കൊണ്ട് പാടും പൗലോസ്. അതിന്റെ 18-ാം അധ്യായം, അതിന്റെ 18-ാം വാക്യം ഇങ്ങനെ പറയുന്നു, നിങ്ങളിൽ എല്ലാവരിലും അധികം ഞാൻ അന്യഭാഷകളിൽ സംസാരിക്കുന്നത് കൊണ്ട് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. മറ്റെല്ലാവരിലേക്കാട്ടിലും അന്യഭാഷകളിൽ പൗലോസ് സംസാരിക്കുമെന്ന് കർത്താവിന്റെ വചനം ചൂണ്ടിക്കാണിക്കുന്നത്. എന്നെ കേൾക്കുന്ന ദൈവം ഇതല്ലേ, ഈ കൃപാവരം തന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ നിങ്ങളോട് പറയുന്നു, അതിനെ ഒതുക്കരുത്, അതിനെ ഒതുക്കരുത്. നിങ്ങൾ ദയവായി അന്യഭാഷയിൽ പ്രാർത്ഥിച്ചാട്ടെ, അന്യഭാഷയിൽ സംസാരിച്ചു തുടങ്ങിയാട്ടെ, അന്യഭാഷയിൽ പാടിയാട്ടെ, അന്യഭാഷയിൽ പ്രാർത്ഥിച്ചാട്ടെ. അസാധാരണമായ വിടുതലുകൾ ഇന്ന് ഈ പകലിൽ നിങ്ങളുടെ ജീവിതത്തിന്മേൽ സംഭവിക്കുവാൻ പോകുന്നു. അന്യഭാഷ ലഭിക്കാത്ത ആരെങ്കിലും ഇന്ന് പകലിൽ എന്നെ കേൾക്കുന്നുണ്ടോ? നിങ്ങൾക്കായി ഞാൻ പ്രാർത്ഥിക്കാം. സ്വർഗത്തിലെ ദൈവം ആ കൃപാവരത്താൽ ഇന്ന് പകലിൽ നിങ്ങളെ നിറയ്ക്കുവാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടത്ര ഇന്ന് പകലിൽ ഈ ദൂത് കേൾക്കുവാൻ ഇടയായത്.
ഏൽപ്പിച്ചു കൊടുത്താട്ടെ. സ്വർഗത്തിലെ ദൈവം നിങ്ങളെ തന്റെ ഈ കൃപാവരത്താൽ നിറച്ചിരിക്കും. നിങ്ങൾക്ക് കൊതിയുണ്ടോ? നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? നിശ്ചയമായിട്ടും ഇന്ന് പകലിൽ സ്വർഗത്തിലെ ദൈവം അന്യഭാഷയുടെ ഒരു നിറവ് നിങ്ങളുടെ മേൽ സ്വർഗമത് പകർന്നിരിക്കും. ഞാനായിരിക്കുന്ന ദൈവസഭയിൽ ഇതിന്റെ പ്രാധാന്യതയെ തിരിച്ചറിഞ്ഞ് 2020 മുതൽ ദിവസവും പ്രഭാതത്തിൽ 1 മണിക്കൂറും രാത്രിയിൽ 30 മിനിറ്റും അരമണിക്കൂറും സ്ഥിരമായി പ്രാർത്ഥിക്കുന്നുണ്ട്. കാരണം അതിന്റെ വിലയെ തിരിച്ചറിഞ്ഞിട്ടാണ് ആ സഭ എങ്ങനെ പ്രാർത്ഥിച്ചു തുടങ്ങിയത്. അസാധാരണമായ വിടുതലുകൾ ഞങ്ങൾക്ക് കാണുവാൻ സാധിച്ചിട്ടുണ്ട്. എന്നെ കേൾക്കുന്ന ആ ദൈവ ഇതലെ, അങ്ങനെയെങ്കിൽ ആമേൻ സ്തോത്രം, ഇതിന്റെ പ്രാധാന്യതയെ തിരിച്ചറിഞ്ഞാട്ടെ, അന്യഭാഷയിൽ പ്രാർത്ഥിച്ചാട്ടെ, അന്യഭാഷയിൽ ആരാധിച്ചാട്ടെ, അതിനെ ഒതുക്കരുത്. നിങ്ങളുടെ കുടുംബ പ്രാർത്ഥനയിൽ അന്യഭാഷയിൽ ആരാധിച്ചു തുടങ്ങിയാട്ടെ, അസാധാരണമായ പ്രവൃത്തികൾ നിങ്ങൾ കാണുവാൻ പോകുന്നു. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. ഈ വചനം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കളെയും അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അന്യഭാഷയിൽ നിറയുവാൻ ആരെങ്കിലും കർത്താവ് ഇന്ന് പകലിലുണ്ടെങ്കിൽ സ്വർഗത്തിലെ ദൈവം അവരെ നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവർ കൊതിയോടുകൂടി ആയിരിക്കുന്നല്ലോ. സ്വർഗത്തിലെ ദൈവമേ, അവരുടെ ആഗ്രഹത്തിന് ഒത്തവണ്ണം വലിയൊരു നിറവിനെ സ്വർഗത്തിലെ ദൈവം ഇന്ന് ഈ പകലിൽ പകരണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ കെട്ടഴിഞ്ഞു, യേശുവിന്റെ നാമത്തിൽ നാവിന്റെ കെട്ടഴിഞ്ഞു പുതുഭാഷയാൽ അവർ നിറയട്ടെ, അവർ അന്യഭാഷയിൽ സംസാരിക്കട്ടെ. കർത്താവിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. സ്വർഗം തുറന്ന് പ്രാർത്ഥനയുടെ നന്ദി. സകല മാനുമഹത്വം കർത്താവിന്. ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഈ വചനങ്ങളാൽ ഏവരെയും ദൈവം സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.